കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ സമൂഹത്തിൽ ജീവിക്കുന്ന സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയണം. നീ എന്ത് മാറ്റം ഉണ്ടാക്കിയത് ഇവിടെ നാട്ടിൽ? ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരൻ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കണം? മാറ്റം ഉണ്ടാക്കിടാ. നീ നാട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് മുഴുവൻ നീയൊക്കെ ഗർഭം ഉണ്ടാക്കി കൊടുത്തു.
കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതിലും വലിയ മറുപടി സ്വപ്നങ്ങളിൽ മാത്രമാണ്. സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുന്നത് തൊഴിലാളി വർഗ പാർട്ടിയാണ്, തൊഴിലാളികൾക്ക് വേണ്ടി ജീവൻ വരെ കൊടുത്ത് പോരാടുന്ന പാർട്ടിയാണ് എന്നൊക്കെയുള്ളത്. സത്യത്തിൽ അതൊക്കെ പണ്ട് കാലങ്ങളിൽ അങ്ങനെ ആയിരിക്കാം. ഇപ്പോൾ ഏത് തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ സ്വന്തം ജീവൻ കൊടുത്തും ജീവിതമൊക്കെ കൊടുത്തും പോരാടുന്നത്? ഈ ഒരു പാർട്ടി പ്രവർത്തനം തന്നെ ഉപജീവന മാർഗമാക്കി തൊഴിലാക്കിയൊക്കെ കൊണ്ട് നടക്കുന്നവരാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് അവർക്കൊന്നും സത്യത്തിൽ ഈ പഴയ പണ്ട് കമ്മ്യൂണിസത്തിന് വേണ്ടി പോരാടിയ, ജനങ്ങൾക്ക് വേണ്ടി പോരാടിയവരെ കുറിച്ചൊക്കെ പറയുമ്പോൾ പുച്ഛമാണ്. എന്തായാലും കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതിലും വലിയ മറുപടി അവർ അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അത്രത്തോളം നല്ല ഒന്നൊന്നര മറുപടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊരു ഒന്നൊന്നര മറുപടിയാണ് മക്കളെ. ഇതിൽ കൂടുതൽ പറയാൻ കേരളത്തിൽ നിന്നാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ആ മറുപടി ഒന്ന് കേട്ട് നോക്കൂ.
ആരടാ കമ്മ്യൂണിസ്റ്റ്? നീ ആണോ കമ്മ്യൂണിസ്റ്റ്? ഏതവനാടാ ഇവിടെ കമ്മ്യൂണിസ്റ്റ്? നാട്ടിലൊരൊറ്റ പട്ടി ഞാൻ കണ്ടിട്ടില്ലടാ കമ്മ്യൂണിസ്റ്റായിട്ട്. നീയൊക്കെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് മത വിപ്ലവം പറഞ്ഞ് നടക്കുന്നേ ഉള്ളൂ. എന്തോ എപ്പോൾ എന്ത് വിപ്ലവം നീയൊക്കെ ഉണ്ടാക്കിയത്? എന്തോ സോഷ്യലിസം എന്ന് പറയുന്നത്? എന്താണ് സോഷ്യലിസം? ഒരുമാതിരി പോക്കൃതരം കാണിച്ച് നാട്ടുകാരുടെ മുഴുവൻ മുഴുവൻ കട്ടുമുടിച്ചും മോട്ടിച്ചും പിന്നെ പിടിച്ചു പറിച്ചും പിന്നെ കൈക്കലാക്കി നീയൊക്കെയാന്നുള്ള കമ്മ്യൂണിസ്റ്റുകൾ. ഏതവരുടെ കമ്മ്യൂണിസ്റ്റ് ഇവിടെ നാട്ടിൽ? നീ കമ്മ്യൂണിസ്റ്റാന്നോ? ഏതവരുടെ കമ്മ്യൂണിസ്റ്റ്? കമ്മ്യൂണിസ്റ്റാ കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞിട്ട് നാഴികക്ക് നാൽപ്പത് വട്ടം വീഴ്ച വീമ്പിളക്കി നടക്കുന്ന നായ്ക്കളില്ലടാ നീയൊക്കെ. ഇന്ന് വരെ ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരൻ ജോലി ചെയ്ത് കാണിച്ചിട്ടുണ്ടോടാ? ഒരു നീയൊക്കെ എന്ത് വിപ്ലവം ഇവിടെ കാണിച്ചത്? ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഒന്ന് കാണിച്ചാണോ വിപ്ലവം ചെയ്തെങ്കിൽ? എന്ത് വിപ്ലവമാ? ഞാനൊക്കെ വിപ്ലവം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ കമ്മ്യൂണിസ്റ്റാ, ഞാൻ പക്ക കമ്മ്യൂണിസ്റ്റാ. പക്ഷെ ഞാൻ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് നിന്റെ സി പി എമ്മിന് പിന്നെ നേതാവായിരിക്കണമെന്നോ അല്ല നിന്റെ സി പി എമ്മിന്റെ അംഗമായിരിക്കണമെന്നോ എന്താ നിർബന്ധം? കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ സമൂഹത്തിൽ ജീവിക്കുന്ന സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയണം. നീ എന്ത് മാറ്റം ഉണ്ടാക്കിയത് ഇവിടെ നാട്ടിൽ? ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരൻ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കണം? മാറ്റം ഉണ്ടാക്കിടാ. നീ നാട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് മുഴുവൻ നീയൊക്കെ ഗർഭം ഉണ്ടാക്കി കൊടുത്ത് നാട്ടുകാരുടെ മുഴുവൻ മോട്ടിച്ച് നടന്ന് ഒരു ഒരവസരം കിട്ടിയാൽ അന്നേരം നടന്ന് നാട് മുഴുവൻ മാന്തുക, നാട്ടുകാരുടെ പിടിച്ചു പറിക്കുക. പിന്നെ നീ തൊഴിലാളി പാർട്ടി എന്ന് പറയുന്നത് ഏതവനാണ് നിന്നോട് തൊഴിലാളിയുള്ളത്? പിടിച്ചു പറിക്കാരല്ലാതെ നിന്റെ കൂടെ ഏതെങ്കിലും തൊഴിലാളിയുണ്ടോ? നീ തൊഴിലാളിയാണോടാ? നീ ഇവിടുത്തെ നാട്ടിലെ നേതാവാന്ന് പറയുന്നത്. എന്റെ നാട്ടിൽ ഞാൻ ഞാൻ ചെങ്ങന്നൂരുകാരനാണ്. ചെങ്ങന്നൂർ ഞാൻ കണ്ട ഒരൊറ്റ സി പി എമ്മുകാരനെന്ന് പറഞ്ഞിട്ടാ അധ്വാനിച്ച് ജീവിച്ച ഏതെങ്കിലും ഒരു ഒരു തായോളിയെ ഒരൊറ്റ എടുത്തില്ല. ഇവിടെ എല്ലാവരും ഇവിടെ പത്ത് കൊല്ലം മുമ്പ് ചെങ്ങന്നൂർ മാല മാലമളം വിൽക്കാനുള്ള ഫാൻസി മാലമളം വിൽക്കാനിരുന്ന ഒരു ഗതിയും കിട്ടാതെ അവൻ കൂട്ടിക്കെട്ടി പോയ ആ കഴിവറുടെ മോൻ അവനാണ് ഇന്ന് ഇവിടുത്തെ ചെങ്ങന്നൂർ ഏറ്റവും വലിയ നേതാവ്. അവൻ ഇപ്പൊ പറയുന്നത് എന്താണെന്നറിയാം? ഞാൻ ഞാൻ എന്റെ എന്റെ കട കൊള്ളയടിച്ചതിന്റെ പുറകെ ഞാൻ അന്ന് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അവൻ പറഞ്ഞ ഡയലോഗാ, ഞാൻ വൃത്തികെട്ടവനാന്ന്. ഞാൻ എങ്ങനെയാടാ വൃത്തികെട്ടവനായത്? നീ ഇന്ന് കോടീശ്വരനായത് എങ്ങനെയാടാ? ചെങ്ങന്നൂർ ചെങ്ങന്നൂർ താലൂക്ക് മുഴുവൻ മണ്ണ് മാന്തിയും നാട്ടിലെ മണ്ണ് മണ്ണ് വാരിയും നാട്ടുകാരെ മുഴുവൻ പിടിച്ചു പറിച്ചും നാട്ടിലുള്ള കാശുണ്ടാക്കി പാവങ്ങളെല്ലാം കാശ് പിടിച്ചു പറിച്ചും അല്ലയോടാ നീ വലിയ നേതാവായത്? എടാ എനിക്കറിയാം, എന്റെ കൂടെ പഠിച്ചവൻ ഇവിടെ ഒരു ഗതി ഇല്ലാഞ്ഞിട്ട് തൂങ്ങിച്ചാകാൻ പോയാനുണ്ട്. ആ തൂങ്ങിച്ചാകാൻ പോയനെ ഇന്ന് അവൻ ഇവിടുത്തെ കോടീശ്വരനാ. അവന്റെ മോളെ കെട്ടിച്ചോണ്ട് ഞാൻ നേരിട്ട കല്യാണത്തിൽ കണ്ടതാ. അവൻ അന്ന് കൊടുത്ത നൂറ്റൊന്ന് പവനും രണ്ടേക്കർ സ്ഥലവും എവിടെ നിന്നുണ്ടായടാ?
നീയൊക്കെ മോടിച്ചുണ്ടാക്കിയതാ. എന്നിട്ട് നീയൊക്കെ വലിയ വിപ്ലവം പറയുന്നു. വിപ്ലവം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടാ. ഞാൻ കൃഷി ചെയ്യുന്ന സമയത്ത് എൻ്റെ നാട്ടുകാർക്ക് ഞാൻ കാണിച്ചു കൊടുത്താ. വെറ്റ വെറ്റ കൃഷി ചെയ്യുന്ന സമയത്ത് വെറ്റക്കൊടിയുടെ മണ്ടയ്ക്ക് ഷെയ്ഡ് നെറ്റ് ഇട്ടാ കൃഷി ചെയ്യാം എന്ന് ഞാൻ പണ്ട് കാണിച്ചു കൊടുത്ത ഇവിടെ. അന്ന് നിന്റെ നിന്റെ സഹാക്കന്മാര് പിന്നെ ടി വിക്കാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് രഹസ്യമായിട്ട് ടി വി പിടിക്കാൻ നോക്കിയന്മാരാ, വേല ചെയ്യാത്ത നായ്ക്കള്. എന്നിട്ട് അത് അത് വിപ്ലവമാടാ. ഞാൻ അന്നത് ചെയ്ത് കാണിച്ചുകൊണ്ട് ഇന്ന് കേരളം മുഴുവൻ ഇന്ന് വെറ്റ കൃഷിയുടെ മണ്ടയ്ക്ക് പിന്നെ ഷെയ്ഡ് നെറ്റ് ഇട്ടാടാ കൃഷി ചെയ്യുന്നത്. ഞാൻ വിപ്ലവം ഉണ്ടാക്കി. പത്ത് പത്ത് രൂപയ്ക്ക് കിട്ടുന്ന സവാള ഇവിടെ ചെങ്ങന്നൂർ മുഴുവൻ നാൽപ്പത് രൂപ കിലോയ്ക്ക് വിറ്റ സമയത്ത് നീയൊക്കെ എന്ത് വിപ്ലവം ഉണ്ടാക്കണം ഇവിടെ? ആ പത്ത് രൂപയുടെ സവാള ഞാൻ ഇവിടെ കൊണ്ടത് പന്ത്രണ്ട് രൂപ കിലോയ്ക്ക് ഞാൻ വിറ്റ്. ചെങ്ങന്നൂർ വിപ്ലവം ഉണ്ടായില്ലടാ. ചെങ്ങന്നൂർ ഇന്ന് ഈ ഏരിയ മുഴുവൻ നീയൊക്കെ നടന്ന് നോക്കടാ. പിന്നെ സവാളയ്ക്ക് പത്ത് പന്ത്രണ്ട് രൂപയ്ക്ക് സവാള കിട്ടുന്നുണ്ട്. നീ നീ നിനക്കൊക്കെ എന്താ വിപ്ലവം ഉണ്ടാക്കാൻ പറ്റുമോ? നീ ഒന്ന് നടന്ന് വിപ്ലവം ഉണ്ടാക്കടാ. അങ്ങനെ എടാ ഇരുപത്തയ്യായിരം രൂപ പെൻഷൻ മേടിക്കുന്നുണ്ട് ഞാൻ. ഇരുപത്തയ്യായിരം രൂപ പെൻഷൻ മേടിക്കുന്ന ഞാൻ പിന്നെ ദിവസം പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്. എന്നിട്ട് എനിക്ക് കട മാത്രമേ ഉള്ളൂ മിച്ചം. നീയൊക്കെ കാക്കാശിന് ജോലിയും വേലയും ചെയ്യാൻ നടക്കുന്ന നീയൊക്കെ നടക്കുന്ന മുഴുവൻ എ സി കാറില്ല. നീ അതോടെ കമ്മ്യൂണിസ്റ്റ്. എന്താ കമ്മ്യൂണിസ്റ്റാടാ? ഇന്ന് ഇന്ന് തമിഴ്നാട്ടിൽ തമിഴും തൂറി വെക്കുന്നുണ്ടെങ്കിലേ നിനക്കൊക്കെ കൊണ്ടുവന്ന് തിന്നാൻ പറ്റുള്ളൂ. നിനക്കൊക്കെ ഇന്നൊരു നല്ല മാർക്കറ്റ് ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. നീയൊക്കെ വലിയ വീമ്പിളക്കുന്നു, നീയൊക്കെ അങ്ങ് ഭരിച്ച് അങ്ങ് മുടിച്ചു വച്ചേക്കുന്നത്. എന്താ ഭരിക്കുന്നടാ? ചെങ്ങന്നൂരിൽ പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് നാട്ടുകാരുടെ മുഴുവൻ പിടിച്ചു പറിച്ചടാ. കാരണം അവിടെ ഒരു മമ്മിയുടെ എന്ന് പറഞ്ഞ കട ഉണ്ടായിരുന്നു. അവന്റെ എട്ട് ലക്ഷം രൂപയുടെ തുണിയാണ് നീയൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോയത്. എന്റെ കട കയറി കൊള്ളയടിച്ച്. ചെങ്ങന്നൂരിലെ ഒട്ടുമിക്ക കടകളിലും കയറി കൊള്ളയടിച്ച് കൊള്ളയടിച്ചിട്ട് നീയൊക്കെ എന്താടാ? എന്നിട്ട് എന്നോട് നിന്റെയൊക്കെ നേതാക്കന്മാർ പറഞ്ഞല്ലോ ഒത്തുതീർപ്പ്. എന്താ ഒത്തുതീർപ്പാടാ? എന്നെ മുഴുവൻ പിടിച്ചു പറിച്ചുകൊണ്ട് പോയിട്ട് ഒത്തുതീർപ്പോ? എന്നിട്ട് നിന്റെ നേതാക്കന്മാർ പറഞ്ഞ ഞാൻ വൃത്തികെട്ടവനാന്ന്. ആന്നടാ, ഞാൻ വൃത്തികെട്ടവനാ. ഞാൻ രാപാലില്ല ജോലിയിൽ അധ്വാനിച്ചാ ജീവിക്കുന്നത്. ഞാനാണ് അധ്വാനിക്കുന്ന വിഭാഗത്തിന്റെ നേതാവ്, നീയല്ല. നീയൊക്കെ അധ്വാനിക്കുന്ന വിഭാഗത്തിന് കൊള്ളയടിച്ച് നടക്കുന്ന ഞരമ്പ് രോഗികൾ. നിന്റെ പാർട്ടിക്കകത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞരമ്പ് രോഗികളാണ് ഉള്ളത്. ഞാൻ എൻ്റെ ഈ നാട്ടിലുള്ള നീ എന്നെ കേൾക്കുന്നത് നീ സകലം ഞരമ്പ് രോഗി ഞരമ്പ് രോഗിയാടാ. പെണ്ണ് പിടിക്കുന്ന നിന്റെയൊക്കെ പ്രധാന പണി. എന്നിട്ട് നീയൊക്കെ പറഞ്ഞ് ഞാൻ വൃത്തികെട്ടവനാന്ന്. ചെങ്ങന്നൂരിൽ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് പിന്നെ ആറ് മുഴുവൻ കവിഞ്ഞൊഴുകി നാട് മുടിയുന്ന സമയത്ത് നീയൊക്കെ ഏത് ആളുടെ ഇടയിലാണ് പോയിരുന്നെന്ന് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. എൻ്റെ കയ്യിൽ പോണ്ട വീഡിയോ. നീയൊക്കെ അന്ന് എവിടെ ഇരിക്കായിരുന്നു എന്നുള്ളത്. നിനക്കൊക്കെ ഇതിലൊരു ഉളുപ്പില്ലാതെ വോട്ട് ചോദിക്കാൻ ഇറങ്ങിയേക്കുന്നോ? വലിയ കമ്മ്യൂണിസം പറഞ്ഞുകൊണ്ട് ഞരമ്പ് രോഗികളെല്ലാം കൂടെ. ഞരമ്പ് രോഗിയല്ലാത്ത ഏതെങ്കിലും സി പി എമ്മുകാരനെ എന്നെ ഒന്ന് കാണിച്ചേടാ, ഞാൻ തെളിയിച്ചു തരാം നീ അവൻ ഞരമ്പ് രോഗിയാണെന്ന്. പിന്നെ പ്രളയം ഉണ്ടായി. നീയൊക്കെ വലിയ നാഴേക്ക് നാപ്പോട്ടം പറയാമല്ലോ, പ്രളയം ഉണ്ടായി നാനൂറ്റമ്പത് പേര് തൊലഞ്ഞെന്ന്. എവിടെയാണ് നാനൂറ്റമ്പത് പേര് തൊലഞ്ഞത്? ഞാൻ മനോരമ പത്രം ദിവസം വായിക്കുന്നവനാ. ഞാൻ ഒരുപാട് ചാനലുകൾ കാണുന്നുണ്ട്, ടി വി കാണുന്നുണ്ട്, Facebook കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയ എല്ലാം കാണുന്നുണ്ട്. ഞാനിതും കണ്ടില്ല ഒരൊറ്റ ഒരുത്തരും ചത്തതിന്റെ ശവമെന്ന്. നീയൊക്കെ പറയാം നാനൂറ്റമ്പത് പേര് ചത്തെന്ന്. നാനൂറ്റമ്പത് പേര് ചത്തിട്ട് നാടുകളെ പിരിക്കാൻ നടക്കില്ലടാ. പിരിച്ചുണ്ടാക്കിയ മൂവായിരത്തി മൂവായിരത്തഞ്ഞൂറ് കോടി എവിടെ പോയി? നീയൊക്കെ ഞാൻ കണ്ട പ്രളയം ഉണ്ടായി കഴിഞ്ഞാൽ നീയൊക്കെ ആകെ ചെയ്തത് എന്തുവാ? ഈ നാട് മുഴുവൻ കൊണ്ടുവന്ന് ചെളി വാരി പിന്നെ കേരളം പുനർനിർമ്മിക്കുകയാണെന്ന്. അത് എന്താ കണ്ട പുനർനിർമ്മിച്ച് നിന്റെയൊക്കെ പടം വെച്ചേക്കുന്നത്? ഈ റോഡ് മുഴുവൻ, ഈ national highway M C road മുഴുവൻ പടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ചെളി വാരിയിട്ടാ കേരളം പുനർനിർമ്മിക്കുന്നത്. എന്താ കേരളം പുനർനിർമ്മിച്ചെന്നടാ? എന്നാലും ഭാഗ്യം കൊണ്ട് അതൊന്നും രണ്ട് മാസത്തിൽ കൂടുതൽ ആ ബോർഡങ്ങ് വരുന്നില്ല. നിന്റെയൊക്കെ ഔദാര്യം. എന്താ ഔദാര്യം കാണിച്ചെന്നാ നീ ഇവിടെ പിന്നെ ഭരിക്കുന്നേ? എന്താ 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 പറഞ്ഞ നീ പഠിക്കുന്നേ? പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊണ്ട് പോയി കഴിഞ്ഞാൽ നിന്റെയൊക്കെ നേതാക്കന്മാരാടാ നിയന്ത്രിക്കുന്നത്. പിന്നെ എങ്ങനെയാ പോലീസുകാർ പരാതി കൊണ്ട് പോന്നെ? എന്റെ കട കൊള്ളയടിച്ച വിഷയത്തിൽ ഈ കേരളത്തിലെ ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർഡ് ആയ ഒരു ജഡ്ജി എന്നോട് വിളിച്ച് പറഞ്ഞതാണ്. എന്നോടല്ല, അദ്ദേഹം നേരിട്ട് പല വേദികളിലും പറഞ്ഞിട്ടുള്ളതാണ്, കേസെടുക്കണം. എന്നിട്ട് നീ കേസെടുത്തോ? എന്നിട്ട് കേസെടുക്കണമെന്നല്ല പറഞ്ഞത്. എന്റെ കട കൊള്ളയടിച്ചല്ല, അതുപോലെ ചെങ്ങന്നൂരിലെ കടകൾ കൊള്ളയടിച്ച് നൂറുകണക്കിന് വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അത്തരം ഫ്രൗഡുകൾക്കെതിരെ കേസെടുക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ജാമ്യമില്ലാ കുറ്റമാണ്, പതിനാല് വർഷം ശിക്ഷ കിട്ടുന്ന കുറ്റമാണെന്ന് അദ്ദേഹം പല വേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. വീഡിയോ പലതും കണ്ടിട്ടുണ്ട്. എന്ന് നീ എന്തൊക്കെ എന്താ കേസാണ് എടുത്തത്?